നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank നിന്നാണ്. ഇന്ന് ഞാനിവിടെ ഒരു ആശയം പങ്കുവയ്ക്കുന്നത് അൺറിയലൈസ്ഡ് കേരള എന്നൊരാശയമാണ്. അൺറിയലൈസ്ഡ് കേരള, അതായത് എവിടെയൊക്കെയാണ് നമ്മൾ പരാജയപ്പെട്ടത് എന്നുള്ളത് ഒരു കാര്യമാണ് നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് എന്ന് വെച്ചാൽ, നമ്മൾ മലയാളികൾ പലപ്പോഴും നമ്മൾ പലരുമായിട്ട് ഈ താരതമ്യപ്പെടുത്താറുണ്ട്, കമ്പാരിസൺ. ഇപ്പം തമിഴ്നാട്ടിൽ അതുണ്ട്, ബാംഗ്ലൂരിൽ ഇതുണ്ട്, ഗൾഫിൽ അതുണ്ട്, ദുബായിൽ ഇതുണ്ട്, സിംഗപ്പൂരിൽ അതുണ്ട്, കേരളത്തിൽ അതില്ല. അപ്പോൾ നമ്മൾ അതിനെ ഒരു നഷ്ടമായി കാണുന്നു, ഒരു ദുഃഖമായി കാണുന്നു. ഇപ്പം ഞാൻ ശരിക്കും ആ ദുഃഖത്തെ തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മളിവിടെ ഷെയർ ചെയ്യുക. നമ്മൾ എവിടെ തോറ്റു, എന്താകുമായിരുന്നു എന്ന ഒരു ചിന്ത. ഇതിൻ്റെ ആശയം ഇതാണ്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ എന്താകാം എന്നുള്ളതും കൂടെ ഇതിനകത്ത് കാണേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ എടുക്കുക. കേരളത്തിൽ അന്ന് വിദ്യാഭ്യാസം നന്നായിട്ട് വന്നിട്ടുണ്ട്, നമ്മുടെ കോളേജുകൾ വന്നിട്ടുണ്ട്, പത്താം ക്ലാസ് വരെ ഫ്രീ എഡ്യൂക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൊച്ചിയിൽ നമ്മുടെ പോർട്ടും കാര്യം കാര്യക്ഷമമായി ഓപ്പറേഷനും ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് കൊച്ചി സിംഗപ്പൂരായില്ല? അതാണ് ചോദ്യം. എന്തുകൊണ്ട് കൊച്ചി സിംഗപ്പൂരായില്ല? നമുക്ക് ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ ഉണ്ടായിരുന്നു, നമുക്ക് സാഹചര്യങ്ങളുണ്ടായിരുന്നു, കൊച്ചിയിൽ നല്ല പോർട്ടുണ്ടായിരുന്നു. നമുക്ക് എഴുപതുകളിൽ നമുക്ക് ഭേദപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ അന്നത്തെ സ്റ്റാൻഡേർഡ് വെച്ചുണ്ടായിരുന്നു. പക്ഷെ കൊച്ചി സിംഗപ്പൂർ ആയില്ല. ആ ഒരു ബോട്ട് നമ്മൾ മിസ് ചെയ്തു. അപ്പം അതൊന്നാമത്തെ ഒരു കാര്യം, അൺറിയലൈസ്ഡ് കൊച്ചി. രണ്ടാമത്തെ കാര്യം, തൃശ്ശൂരിൽ നമുക്ക് കുറേയധികം സ്വർണ്ണ കച്ചവടക്കാരും ഗോൾഡ് ട്രേഡും നടക്കുന്നൊരു കാര്യമാണ്. Thrissur is practically a gold capital. കുറേ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നഷ്ടപ്പെട്ട ഒരു കാര്യം നോക്കാം. എന്തുകൊണ്ട് തൃശ്ശൂർ ഒരു വാൾ സ്ട്രീറ്റ് ആയില്ല? Why not? കാരണം നമുക്കിവിടെ സ്വർണം ഉണ്ടായിരുന്നു പണ്ട് കാലം തൊട്ട്. ഇപ്പോൾ ഒരു അറുപതുകൾ എഴുപതുകൾ എൺപതുകൾ നോക്കുകയാണെങ്കിൽ സ്വർണത്തിൻ്റെ മൂല്യത്തിലായിരുന്നു പല ട്രേഡും പല വാല്യുവേഷൻസും നടന്നിരുന്നത്. തൃശ്ശൂരിൽ സ്വർണത്തിൻ്റെ ഇത്രയും സ്കോപ്പ് ഉണ്ടായിട്ടും we did not become a Wall Street. രണ്ടാമത്തെ നഷ്ടം. ഇനി മൂന്നാമത്തെ ഒരു നഷ്ടം എടുക്കാം, തിരുവനന്തപുരം എടുക്കാം. ഇവിടെ നമുക്ക് റീജിയണൽ ക്യാൻസർ സെൻറ്റർ ഉണ്ട്. നമുക്ക് തിരുവനന്തപുരത്ത് പലതരം ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. എന്തുകൊണ്ട് തിരുവനന്തപുരം ഒരു ബയോടെക് ഹബ് ആയില്ല? എന്തുകൊണ്ട് നമുക്ക് അത് മിസ് ചെയ്തു? ഇപ്പോൾ ബാംഗ്ലൂരിൽ ബയോടെക് ഹബ്ബുണ്ട്, പല നഗരങ്ങളിലും ലോകത്ത് ബയോടെക്നോളജി വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. എങ്ങനെ തിരുവനന്തപുരം നമ്മുടെ ബയോടെക് കപ്പാസിറ്റി കളഞ്ഞു? എന്തുകൊണ്ട് ബയോടെക് ഗ്ലോബൽ സീനിൽ തിരുവനന്തപുരം ഇല്ല?
നാലാമത്തത് നമുക്ക് ഒരെണ്ണം കൂടെ എടുക്കാം, മതി. കാരണം ഇതധികം ചെയ്തു കഴിഞ്ഞാൽ ഇതൊരു നഷ്ടക്കച്ചവടമായി നമുക്ക് തോന്നിയേക്കാം. പാലക്കാട് എടുക്കുക. പാലക്കാട്ട് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ, ലോജിസ്റ്റിക്സ് ഒക്കെ വളരെ നേരത്തെ വന്നതാണ്. അപ്പോൾ അവിടെ റെയിൽ സംവിധാനം, റോഡ് സംവിധാനമൊക്കെ വന്നു. എന്തുകൊണ്ട് പാലക്കാട് ഒരു ലോജിസ്റ്റിക്സ് ഹബ് ആയില്ല? നമുക്കിത്രയും നമുക്ക് സാഹചര്യങ്ങൾ വളരെയധികം ഉണ്ടായിരുന്നു, നമുക്ക് വിൻസ് വളരെയധികം ഉണ്ടായിരുന്നു, ഏർലി വിക്ടറീസ് കുറേയധികം ഉണ്ടായിരുന്നു. എന്നിട്ടും പാലക്കാട് നമ്മുടെ ഒരു ലോജിസ്റ്റിക്സ് ഹബ് ആയി മാറിയിട്ടില്ല, മാറിയില്ല. അപ്പോൾ ഇതുപോലെ കേരളത്തിൽ പല നഷ്ടക്കഥകൾ നമുക്ക് പറയാനുണ്ട്. നമ്മളിന്നും വിദേശത്തു നിന്നുള്ള പണം, പിന്നെ നമ്മളുടെ തന്നെ ചെറിയ ചെറിയ മടി പിടിച്ചിട്ടുള്ള രീതികളൊക്കെ ആയിട്ടാണ് നമ്മൾ നീങ്ങുന്നത്. അതിനകത്ത് തെറ്റ് പറയാനില്ല, നമ്മുടെ സംസ്കാരമാണ്, നമ്മുടെ രീതിയാണ്, നമുക്ക് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമ്മൾ ജീവിക്കും, എല്ലാം ശരി തന്നെ. പക്ഷേ നമുക്ക് കുറേ അഡ്വാൻറ്റേജസ് നേരത്തെ ഉണ്ടായിരുന്നു, നമ്മളത് ഗുണപ്പെടുത്തിയില്ല. ഇതുപോലെ ഇന്ന് ഇപ്പം എന്നെപ്പോലെ ഒരാൾ ഇവിടെ നിന്നിരുന്ന ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ ഇരുന്ന് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് കൊച്ചി അങ്ങനെ ആയില്ല, തിരുവനന്തപുരം ഇങ്ങനെ ആയില്ല, എന്തുകൊണ്ട് തൃശ്ശൂർ ഇങ്ങനെ ആയില്ല, എന്തുകൊണ്ട് പാലക്കാട് അങ്ങനെ പോയില്ല? നാല് ചോദ്യങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതിനകത്തൊരു ക്ലൂ കിടപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് ഇനിയും ആകാം. നമ്മൾ ശരിയായിട്ടുള്ള ചിന്തയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ കൊച്ചി സിംഗപ്പൂരാവും, തിരുവനന്തപുരം വേണമെങ്കിൽ ഒരു ബയോടെക് ഹബ്ബാവാം, തൃശ്ശൂർ ഒരു ഫിനാൻഷ്യൽ സെൻ്റർ ആവാം വിത്ത് the gold, Palakkad ഒരു ലോജിസ്റ്റിക്സ് പവർ ഹൗസ് ആവാം. ചിന്തിക്കേണ്ട കാര്യമാണ്, ചിന്തിക്കുക. Thank you very much. ഞാൻ Kiran S. Pillai, Vastuta Think Tank ഇൽ നിന്നും. നന്ദി, നമസ്കാരം.